നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് പടിഞ്ഞിരിക്കണ ഉണ്ണികൃഷ്ണനായിരുന്നു. അത്ര കുഞ്ഞു ഉണ്ണികൃഷ്ണനായിരുന്നില്ല, കുറച്ച് വലിയ ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു. ഒരു 5-6 വയസ്സ് പ്രായമൊക്കെ എന്തായാലും ഉണ്ടാവും. ഉണ്ണികൃഷ്ണൻ എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പടിഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും പടിഞ്ഞിരിക്കണം നമ്മുടെ പൊന്നുണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാട്ടോ. ആദ്യത്തെ ചോദ്യം ലളിത മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ വിവാഹം നടത്താനുള്ള പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത്. വിദേശത്താണ് താമസിക്കുന്നത്, അപ്പോൾ ഇത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്യണമെന്നും അതുപോലെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുമാണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്ന ദിവസത്തിന്റെ തലേ ദിവസം ബുക്ക് ചെയ്താൽ മതി വിവാഹം. അത് 2 മാസം മുമ്പ് തൊട്ടും ബുക്ക് ചെയ്യാം, തലേ ദിവസം വരെയും ബുക്ക് ചെയ്യാം കേട്ടോ. മുഹൂർത്തം എപ്പോഴാണെന്ന് പറഞ്ഞു കൊടുക്കണം, അത്രേ വേണ്ടൂ അവിടെ. മുഹൂർത്തം ഇപ്പോൾ നമ്മൾ 5:30-ക്കാണ് മുഹൂർത്തം എന്ന് വെച്ചാൽ 5 to 6 അങ്ങനെ ഒരു സ്ലോട്ട് നമുക്ക് തരും. ആ സ്ലോട്ടിൽ ബുക്ക് ചെയ്യാൻ സാധിക്കും. 500 രൂപയാണ് വിവാഹം ഷീട്ടാക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. 500 രൂപ വിവാഹം ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ ക്യാമറ, നമ്മൾ വീഡിയോഗ്രാഫി അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ദേവസ്വത്തിന്റെ ഫോട്ടോഗ്രാഫർ അല്ല, നമ്മുടെ തന്നെ സ്വന്തം ഫോട്ടോഗ്രാഫേഴ്സിനെ അലോ ചെയ്യണമെങ്കിൽ 500 രൂപ നമ്മൾ ദേവസ്വത്തിലേക്ക് എക്സ്ട്രാ അടയ്ക്കണം. അപ്പോൾ ടോട്ടൽ 1000 രൂപയാണ് നമ്മൾ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. മുൻകൂട്ടി ദിവസവും സമയവും പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. അതിന് മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഉള്ള ദിവസം ഡേറ്റ് കൺഫേം ആയതിന് ശേഷം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. വിവാഹം നടക്കുന്നതിൻ്റെ തലേ ദിവസം ബുക്ക് ചെയ്താൽ മതി കേട്ടോ. അടുത്ത ചോദ്യം, പേരറിയാത്തൊരു ഭക്തനോർ ഭക്ത വിച്ചൂസ് അല്ലൂസ് എന്നാണ് കാണുന്നത്. ചോദിച്ചിരിക്കുന്നത് ഓദിക്കൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ തന്നെ സോപാനം തൊഴൽ ഏകാന്തം തൊഴൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. എനിക്ക് തോന്നുന്നു വിഷ്ണു ലൈവിൽ ഇപ്പൊ ഏകാന്തം തൊഴിലായിരുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അത് കേട്ടിട്ടായിരിക്കാം ഈ ഏകാന്തം തൊഴിൽ എന്താന്നുള്ളത് കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഏകാന്തം തൊഴിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ സോപാനത്തിന്റെ അവിടേക്കല്ലാതെ മണ്ഡപത്തിന്റെ അവിടെ നിന്ന് തിരിച്ചുവിടും. മണ്ഡപത്തിന്റെ അവിടെ നിന്ന് നമ്മുടെ റൈറ്റ് സൈഡിലൂടെ പോയി കഴിഞ്ഞാലാണ് സോപാനത്തിലേക്ക് എത്തുക. സോപാനം എന്ന് പറയുന്നത് ആ ശ്രീലകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുന്ന ആ വാതിൽ, അതായത് നമുക്ക് ഭക്തജനങ്ങൾക്ക് എത്ര അടുത്ത് പോകാൻ സാധിക്കുമോ ശ്രീകോവിലിന്റെ അത്ര അടുത്ത് പോകുന്നതിനെയാണ് സോപാനം തൊഴൽ എന്ന് പറയുന്നത്. ഏകാന്തം തൊഴൽ എന്ന് പറയുന്നത് മണ്ഡപത്തിന്റെ അവിടം വരെയുള്ള തൊഴലിനെയാണ്. മണ്ഡപത്തിന്റെ അവിടെ നിന്ന് നമ്മുടെ കൈയിന്റെ ഇടതുവശത്തേക്ക് തിരിച്ചുവിടും. അത് വളരെ തിരക്ക് കൂടുതലുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഏകാന്തം തൊഴലിനെയാണ് കൂടുതൽ ദേവസ്വം പ്രാധാന്യം നൽകുന്നത്. കാരണം കൂടുതൽ ഭക്തജനങ്ങൾക്ക് കാണാനായിട്ട് കുറവ് സമയം മാത്രം നാലമ്പലത്തിനകത്ത് ഭക്തജനങ്ങൾക്ക് കഴിച്ചു കൂട്ടാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഏകാന്തം തൊഴൽ. സോപാനത്തിലേക്ക് കടത്തി വിടുമ്പോൾ അതിനനുസരിച്ച് കുറച്ചുകൂടെ സമയം വേണ്ടേ, അതുകൊണ്ടാണ് മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് തിരിച്ചു വിടുന്നത്. അതിനെയാണ് ഏകാന്തം തൊഴൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സോപാനം തൊഴൽ എന്ന് പറഞ്ഞാൽ സോപാനത്തിൻ്റെ അവിടേക്ക് വിടുന്നത് തന്നെയാണ്. അതുപോലെ ഓദിക്കന്മാർ ആരാണെന്നാണ് അടുത്ത ചോദ്യം. ഓദിക്കന്മാരെ ഞാൻ അനവധി വട്ടം പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും പറയാണ്. 4 ബ്രാഹ്മണ കുടുംബം, നമ്പൂതിരി കുടുംബങ്ങളെയാണ് ഓദിക്കൻ സ്ഥാനത്ത് ഗുരുവായൂരപ്പൻ നിയമിച്ചിരിക്കുന്നത്. അതായത് മേൽശാന്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിഴയോ വാലായ്മയോ വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ഡ്യൂട്ടീസും നിർവഹിക്കാനായിട്ട് 4 കുടുംബാംഗങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പാരമ്പര്യ ജീവനക്കാരാണ് അവർ. അത് കക്കാട്, മുന്നൂലം, പഴയം, പൊട്ടക്കുഴി, ഇങ്ങനെ 4 ഇല്ലക്കാർക്കാണ് ഈ ഓദിക്കൻ സ്ഥാനമുള്ളത്. ഇത് ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ മഹാക്ഷേത്രങ്ങളിലും ഉണ്ടാവും ഓദിക്കന്മാരെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗക്കാർ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ എന്താ ചെയ്യണേന്ന് വെച്ചാൽ ഈ മേൽശാന്തിയുടെ ഡ്യൂട്ടീസൊക്കെ തന്നെയാണ് ഓദിക്കന്മാർക്കും വരുന്നത്. മേൽശാന്തിയുടെ അഭാവത്തിൽ മാത്രമല്ല, മേൽശാന്തി ഉള്ള സമയത്തും. കാരണം രാവിലെ 3 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 12:30 വരെയുള്ള എല്ലാ എന്താ പറയുക കർമ്മങ്ങളും ചെയ്യേണ്ടത് മേൽശാന്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിന് തനിച്ച് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം ചെയ്യുന്നതിൻ്റെ ആ ഒരു അതേപോലത്തെ കർമ്മങ്ങൾ തന്നെയാണ് ഈ ഓദിക്കന്മാർക്കും ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കണം. അടുത്ത ചോദ്യം രമാ സുഹാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മോന് വയ്യായുണ്ട് നല്ലോണം, അപ്പൊ മോനെ ഫിക്സ് വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അപ്പൊ എന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പന് രോഗശാന്തിക്കായിട്ട് കാളിയമർദ്ദനം ഷീട്ടാക്കുകയാണ് ചെയ്യാറ്. കാളിയമർദ്ദനം കൃഷ്ണനാട്ടങ്ങളി ഷീട്ടാക്കുകയാണ് വേണ്ടത്. അത് സെപ്റ്റംബർ 1-ാം തീയതിക്ക് ശേഷം മാത്രമേ ഇനി കൃഷ്ണനാട്ടങ്ങളി തുടങ്ങുന്നുള്ളൂ. അതല്ലാതെ നാരായണീയം വായിച്ചോളൂ. ഏത് രോഗത്തിനും ഏത് രോഗത്തിന് മാത്രമല്ല കേട്ടോ, നാരായണീയം എന്ന് പറയുന്നതിന് അതീവമായ ദിവ്യശക്തി ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് തരത്തിലുള്ള നമ്മുടെ മനുഷ്യരുടെ ഏത് പ്രോബ്ലംസിനും ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ നാരായണീയം വായിച്ചാൽ സാധിക്കുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മുടങ്ങാണ്ട് നാരായണീയം വായിച്ചോളൂ. മകനെ തൊട്ടുകൊണ്ട് നാരായണീയം വായിച്ചോളൂ. ഒക്കെ ഭേദമായി സുഖമായിട്ട് ഗുരുവായൂരപ്പനെ വന്ന് തൊഴാൻ സാധിക്കട്ടെ. ഞാനും പ്രാർത്ഥിക്കാം, ഞങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്ത ചോദ്യം സുജിൻ കെ സജീവ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശബരിമല പോലെയുള്ള മഹാക്ഷേത്രങ്ങളിലെല്ലാം ഉച്ചപൂജയൊക്കെ ഷീട്ടാക്കാൻ സാധിക്കുമല്ലോ, ഗുരുവായൂരമ്പലത്തിൽ എന്തുകൊണ്ടാണ് സാധിക്കാത്തത് എന്ന്. ഗുരുവായൂരമ്പലത്തിൽ നമുക്ക് ഉദയാസ്തമന പൂജ ഷീട്ടാക്കാലോ. ഉദയാസ്തമന പൂജയിൽ 18 പൂജകളുണ്ടല്ലോ, അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ഷീട്ടാക്കാലോ. അതല്ലാതെ ഇവിടെ നടക്കാത്ത സിസ്റ്റങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കരുത്. അത് മാറ്റാനുള്ള അധികാരമോ അല്ലെങ്കിൽ അങ്ങനെ മാറ്റി ചിന്തിക്കാനോ ഒന്നും ഉള്ള കഴിവോ അധികാരമോ ഒന്നും നമുക്കില്ല.
അവിടെ എന്തൊക്കെ വഴിപാടാ ഷീട്ടാക്കണത്, അവിടെ എന്തൊക്കെ വഴിപാടാ ഭക്തജനങ്ങളാൽ നിർവഹിക്കപ്പെടുന്നത്, അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് പറഞ്ഞുതരാൻ മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. അവിടെ ഒരു ചേഞ്ച് വരുത്താനൊന്നും ഞാൻ വിചാരിച്ചാൽ സാധിക്കില്ല, അതങ്ങനെയാണ്, അത്രേ ഉള്ളൂ. അടുത്ത ചോദ്യം, ജ്യോതി KN എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് ശയനപ്രദക്ഷിണം ചെയ്യാൻ സാധിക്കുമെന്ന്. സാധിക്കും കേട്ടോ. ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിൽ ശയനപ്രദക്ഷിണം ചെയ്യാൻ യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ദേവസ്വം പറയുന്നില്ല. തിരക്ക് കൂടുതലുള്ള ദിവസങ്ങളിലാണെങ്കിൽ ദേവസ്വം നമുക്ക് ഒരു റെസ്ട്രിക്ഷൻ പറയുന്നുള്ളൂ. ഇത് ചോദിക്കാനുള്ള കാരണം ഞാൻ നട അടച്ചിരിക്കുന്ന സമയത്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം കേട്ടോ. പക്ഷേ ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് അത് ഒഴിവാക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ പന്തിരടി പൂജയുടെ അതുപോലെ ഉച്ചപൂജയുടെ അത്താഴ പൂജയുടെ ഒക്കെ നിവേദ്യ സമയങ്ങൾ ഒഴിവാക്കിയിട്ട് അടച്ചിരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യാം കേട്ടോ. അതായത് ഇതിന്റെ നിവേദ്യവും അടച്ചിരിക്കലും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ആദ്യത്തെ 20 മിനിറ്റ് പന്തീരടി പൂജയ്ക്ക് നിവേദ്യമായിരിക്കുന്ന വിവരം ഭക്തജനങ്ങളെ അറിയിച്ചു കൊള്ളുന്നു എന്ന് തന്നെയായിരിക്കും അനൗൺസ്മെന്റ്. 20 മിനിറ്റുകൾക്ക് ശേഷം പന്തീരടി പൂജയ്ക്ക് നട അടച്ചിരിക്കുന്നു എന്നായിരിക്കും. അപ്പോൾ ആദ്യത്തെ 20 മിനിറ്റ് ഭഗവാന്റെ നിവേദ്യ സമയമാണ്, അതിനുശേഷം അലങ്കാരം പൂജയുടെ സമയമാണ്. അപ്പൊ ആ ഒരു നിവേദ്യ സമയം ഒഴിവാക്കിയിട്ട് അല്ലാതെ അടച്ചിരിക്കുന്ന സമയത്ത് ശയനപ്രദക്ഷിണം ചെയ്യാം. ചെയ്യുന്നത് കൊണ്ട് ഒരു വിരോധവും ഇല്ല കേട്ടോ. ഈ നിവേദ്യ സമയത്തും ചെയ്യരുത് എന്ന് ദേവസ്വം നമ്മളോട് പറയുന്നില്ല, അതൊരു ഔചിത്യം എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, പുഷ്പലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ സമർപ്പിക്കണമായിരുന്നു, അതിനെന്താ ചെയ്യേണ്ടത്? വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന വെണ്ണയാണെന്ന്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന വെണ്ണ ഇവിടെ നിവേദിക്കാനായിട്ട് സ്വീകരിക്കില്ല കേട്ടോ, അകത്തേക്ക് സ്വീകരിക്കില്ല. നമുക്ക് സമർപ്പിക്കാം, സമർപ്പിക്കുന്നതുകൊണ്ട് വിരോധമില്ല. നമുക്ക് മണ്ഡപത്തിൽ വെക്കാം, അല്ലെങ്കിൽ സോപാനത്തിൽ തന്നെ വെക്കാം. ഏതെങ്കിലും ഒരു പാത്രം പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള പാത്രത്തിലാക്കിയിട്ട് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. പക്ഷെ അകത്തേക്ക് നിവേദ്യത്തിന് നമ്മൾ വെണ്ണ ഷീട്ടാക്കുക തന്നെ വേണം. ഇവിടെ മുമ്പേ കൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് മാത്രമാണ് ഗുരുവായൂരപ്പനെ നേദിക്കാനായിട്ട് എടുക്കാറുള്ളത്. സമർപ്പിക്കാനാണെങ്കിൽ നമ്മൾ പുതിയ പാത്രം വാങ്ങിയിട്ട് അതിൽ മണ്ഡപത്തിൽ വെക്കാം. അകത്തേക്ക് നാലമ്പലത്തിനകത്തേക്ക് കടക്കുകയാണെങ്കിൽ മണ്ഡപത്തിലോ സോപാനത്തിലോ വെക്കാം. അതല്ലെങ്കിൽ കൊടിമരത്തിന്റെ ചുവട്ടിലോ ഭണ്ണാരത്തിന്റെ മുകളിലായാലും നമുക്ക് സമർപ്പിക്കാം കേട്ടോ. അടുത്ത ചോദ്യം, എന്നാൽ നമ്മൾ വെണ്ണയ്ക്ക് പകരം നെയ്യാണ് കൊണ്ടുവരുന്നതെങ്കിൽ നെയ്യ് ഉരുളിയിലാക്കിയിട്ടൊക്കെ സമർപ്പിക്കാറുണ്ട് ഭക്തജനങ്ങൾ. അങ്ങനെ കൊണ്ടുവരുന്നത് നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് എടുക്കാറുണ്ട്. കാരണം ശ്രീലകത്തേക്ക് എടുക്കാറുണ്ട്. കാരണം ശ്രീലകത്ത് കത്തുന്ന എല്ലാ തിരികളും നെയ്യിലാണ് കത്തുന്നത്. അപ്പൊ ആ നെയ്ത്തിരി അതിൽ നമ്മൾ ആ ഒരു വിളക്കിൽ ഒഴിക്കാനായിട്ട് ഈ നെയ്യ് സ്വീകരിക്കാറുണ്ട് കേട്ടോ അകത്തേക്ക്. നിവേദ്യത്തിന് മാത്രമാണ് അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് വരുന്നത്. അതല്ലാതെ നെയ്യ് ഈ വെണ്ണ തന്നെ നെയ്യാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി ശ്രീലകത്ത് തന്നെ സമർപ്പിക്കാൻ പറ്റും. ശ്രീലകത്തേക്ക് എടുക്കും കേട്ടോ. അടുത്ത ചോദ്യം തൃപ്പൂണിത്തുറയിൽ നിന്ന് രാധിക ചേച്ചി ചോദിച്ചിട്ടുണ്ട്, തിരുമുടിമാലയും ഉണ്ടമാലയും ഒന്ന് തന്നെയാണോ എപ്പോഴും അലങ്കാര വർണ്ണനയിൽ പറയാറുള്ളത് കേൾക്കാറുണ്ടെന്ന്. തിരുമുടിമാല എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു കിരീടത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ശിരസിന്റെ ഭാഗത്ത് അലങ്കരിക്കുന്ന ആ ഒരു മാലയാണ് തിരുമുടിമാല എന്ന് പറയുന്നത്. താരതമ്യേന വലിപ്പക്കുറവുള്ള മാലയാണ് തിരുമുടിമാല. എന്നാൽ ഉണ്ടമാല എന്ന് പറയുന്നത് ഭഗവാന്റെ കഴുത്തിൽ അല്ലെങ്കിൽ ഇരുവശത്തുമായിട്ട് അലങ്കാരത്തിനായിട്ട് തൂക്കിയിട്ടുള്ള ആ മാലയെയാണ് ഉണ്ടമാല എന്ന് പറയുന്നത്. രണ്ടും രണ്ട് തന്നെയാണ് കേട്ടോ, ഒന്നല്ല. അടുത്ത ചോദ്യം നിർമ്മൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ നമുക്ക് അപ്പം തന്നെ ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കുമോ? അതായത് അന്ന് തന്നെ ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കുമോ, അതോ ഇന്ന് നെയ്വിളക്ക് ഷീട്ടാക്കി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണോ നമുക്കത് ആ ഒരു റെസിപ്റ്റിന്റെ ദിവസം വരുന്നതെന്ന്? അല്ല കേട്ടോ, നമ്മൾ എപ്പോഴാണോ നെയ്വിളക്ക് ഷീട്ടാക്കുന്നത് അപ്പോൾ തന്നെ നമുക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും. 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കുമ്പോൾ ഒരാൾക്കും 4500 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കുമ്പോൾ 5 പേർക്കുമാണ് അകത്തേക്കുള്ള പ്രവേശനം. ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഒരുപാട് പേര് അതിനടിയിൽ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്, എല്ലാം പണമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വഴിപാടുകളൊന്നും തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തതല്ല. ഇങ്ങനെയാണ് ദേവസ്വത്തിലെ നിയമം. ഇപ്പോൾ ദേവസ്വത്തിലെ നിയമം ഇങ്ങനെയാണ്. പിന്നെ ഇതിനെ വിമർശിക്കുന്നവരോട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദേവസ്വം എടുത്ത നടപടികളിൽ നല്ല നടപടിയാണ് ഇത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഒരുപാട് നേരം ക്യൂ സംവിധാനത്തിലൂടെ നിൽക്കാൻ സാധിക്കാത്തവർ, എന്നാൽ പുറമേക്ക് അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാത്തവരാണെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവസ്വത്തിലെ മാനേജറോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരനുവദിക്കും. പക്ഷേ കാഴ്ചയിൽ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് വിചാരിക്കുക. അപ്പൊ അവരെങ്ങനെയാ വിശ്വസിക്കുക? നിങ്ങൾ വയ്യാന്ന് പറയണത് കള്ളത്തരാണോ അതോ ശരിക്കുള്ളതാണോ എന്ന് എങ്ങനെയാ വിശ്വസിക്കുക? അപ്പോൾ പക്ഷെ നിങ്ങൾക്കുള്ളിൽ അങ്ങനൊരു അസുഖം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മുട്ടുവേദന അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ എന്താ ചെയ്യുക തൊഴാൻ? 1000 രൂപയുടെ നെയ്വിളക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അകത്തേക്ക് കടന്ന് തൊഴാലോ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ. അപ്പോൾ ചിലർക്കെങ്കിലും അത് ഉപകാരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ മറ്റുള്ള ആളുകൾ ചോദിക്കാം, പൈസ ഉള്ളവർക്ക് മാത്രമാണോ ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കുകയല്ല? അല്ലല്ലോ, ജനറൽ ക്യൂവിൽ ആർക്ക് വേണമെങ്കിലും കയറി തൊഴാലോ, അവിടെ ഒരു പണവും കൊടുക്കണ്ടല്ലോ. പൈസ ഇല്ലാത്തവരാണ് ഞങ്ങൾ, പക്ഷെ ഞങ്ങൾക്ക് വയ്യ. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നോളൂ, മാനേജറെ കാണിച്ചോളൂ, എന്നിട്ട് വയ്യാത്തതിൻ്റെ റീസൺ പറഞ്ഞോളൂ, അവരപ്പോൾ ടോക്കൺ തരും, നിങ്ങൾക്ക് അപ്പോഴും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ കടന്നു തൊഴാൻ സാധിക്കും. എല്ലാം കൊണ്ടും ഇവിടെ സുതാര്യത വർദ്ധിപ്പിക്കാനാണ് ദേവസ്വം ശ്രമിക്കുന്നത്. പിന്നെ ബഹുജനം പലവിധം എന്നാണല്ലോ. അപ്പൊ പല ആളുകൾക്കും പല പല അഭിപ്രായങ്ങളുണ്ടാവും. എല്ലാവരുടെയും അഭിപ്രായം സ്വീകരിക്കാൻ സാധിക്കില്ലല്ലോ. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ വലിയ കമ്മലിട്ട് വരുന്ന ദിവസങ്ങളിൽ എന്നോട് പറയാറുണ്ട്, സവിത എന്തിനാ ഇത്ര വലിയ കമ്മലിടണേന്ന്. അതിന് താഴെ തന്നെ സവിത വലിയ കമ്മലിടുമ്പോൾ നല്ല ഭംഗിയാന്ന്. ഞാനിതിലേതാ സ്വീകരിക്കുക? രണ്ടും പറയുന്നത് രണ്ട് വ്യക്തികളാണ്, രണ്ട് രീതിയിലാണ്. അപ്പൊ എല്ലാവരും എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ ശ്രമിച്ചുകൊണ്ട് വരൂ കേട്ടോ ഗുരുവായൂരിലേക്ക്. അടുത്ത ചോദ്യം ഉദയപ്രഭ എന്നൊരു ഭക്തയും അതുപോലെ തന്നെ ഷിജിത എന്നൊരു ഭക്തയും രണ്ടുപേരും ചോദിച്ചിരിക്കുന്നത് താമ്പൂലം വഴിപാട് എന്താണ്, എന്തിനാണെന്നാണ് കേട്ടോ. അതായത് എന്തിനു വേണ്ടിയാണ്. ഇന്നലെ ഞാൻ താമ്പൂലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ചോദിച്ചിരിക്കണേ. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂരപ്പന് താമ്പൂലം വഴിപാട് ഷീട്ടാക്കുന്നത്. 2 രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. വൈകുന്നേരം രാത്രിയിൽ അത്താഴ പൂജയ്ക്കാണ് താമ്പൂല നിവേദ്യം. അപ്പോൾ വൈകുന്നേരങ്ങളിൽ, അതായത് നമ്മൾ ഒന്നിച്ച് ഷീട്ടാക്കാം, ഒരു മാസത്തിനോ 2 മാസത്തിനോ ഒരു വർഷത്തിനോ ഒക്കെ ഒരുമിച്ച് നമുക്ക് ഷീട്ടാക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ പല ആളുകളും ചോദിക്കാറുണ്ട്, ഒരു മാസത്തിന് ഷീട്ടാക്കിയ പോരെ, അതിനുള്ളിൽ ചിലപ്പോൾ വിവാഹം കഴിഞ്ഞാലോ, അപ്പം എന്താ വിവാഹം കഴിഞ്ഞ് കുറച്ചധികം താമ്പൂലം ഭഗവാന് നിവേദിച്ച കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഗുരുവായൂരപ്പന് എത്രയാച്ചാ കൊടുക്കാനുള്ള ഒരു മനസ്സല്ലേ നമുക്ക് വേണ്ടത്. എന്ത് കൊടുത്താലും മതിയാവാത്തൊരു മനസ്സ്, യശോദമ്മയുടെ മനസ്സല്ലേ നമുക്ക് വേണ്ടത്. യശോദമ്മയ്ക്ക് എത്ര വെണ്ണ കൊടുത്താലും മതിയാവില്ല, എത്ര പാല് കുടിപ്പിച്ചാലും മതിയാവില്ല. അതേപോലെ ഭഗവാനെ കൊടുക്കുന്നതിൽ ഒരു പിശുക്കും കാണിക്കണ്ട കേട്ടോ. സാധിക്കുന്ന പോലെ നമുക്ക് ഭഗവാന് അധികം അധികം കൊടുക്കുക തന്നെ ചെയ്യാം കേട്ടോ. നമ്മുടെ സന്തോഷത്തിനാണ് ഉണ്ണി ഇതെല്ലാം സ്വീകരിക്കുന്നത്, അല്ലാതെ ഉണ്ണിക്ക് വേണ്ടിയിട്ടല്ല എന്നർത്ഥം. അടുത്ത ചോദ്യം നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ദിയക്കുട്ടി ചോദിച്ചിട്ടുണ്ട്, ഒരു തവണ മേൽശാന്തി ആയ വ്യക്തിക്ക് വീണ്ടും മേൽശാന്തി ആവാൻ സാധിക്കുമെന്ന്? സാധിക്കും. പക്ഷെ 6 മാസ കാലയളവാണ് ഒരു മേൽശാന്തിക്കുള്ളത്. ആ 6 മാസ കാലയളവ് കഴിഞ്ഞിട്ട് ഒരു വർഷത്തേക്ക് അടുത്ത തെരഞ്ഞെടുപ്പിനും അതിനടുത്ത തെരഞ്ഞെടുപ്പിനും അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. മേൽശാന്തി ആവാനുള്ള അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. ഒരു വർഷത്തിന് ശേഷം മാത്രമാണ് അവർക്ക് അപേക്ഷ വീണ്ടും കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോഴേ അവർക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നറുക്കെടുപ്പിലൂടെയാണ് കിട്ടുക. അപ്പോൾ കിട്ടുമെന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം പോലെ അവർക്ക് കിട്ടും. 3ഉം 4ഉം തവണ മേൽശാന്തി ആയിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ സാധിക്കും. അതുപോലെ തന്നെ ദിയക്കുട്ടി പറഞ്ഞിട്ടുണ്ട് ചെമ്പൈ സംഗീതോത്സവത്തിനെ കുറിച്ച് അന്വേഷിക്കാൻ വൈകി, ശരിയാണ്. നാളെ അപ്ഡേഷൻ തരാട്ടോ. അടുത്ത ചോദ്യം. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇനിയും ചോദ്യങ്ങളുണ്ട്. എനിക്കിപ്പോ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് പരിഭവമാവുന്നുണ്ട് കേട്ടോ, അവരുടെയൊന്നും ചോദ്യങ്ങൾ എടുത്തിട്ടില്ല എന്ന്. ഞാൻ ഇത്തിരി തിരക്കിലാണ്. അപ്പൊ ഞാൻ വരാൻ നല്ലോണം നേരം വൈകുന്നുണ്ട്. ഉച്ചയ്ക്ക് 12:30-ക്ക് ശേഷമാണ് ഞാൻ എത്തുന്നത്. അപ്പോൾ വിഷ്ണുവിനാണെങ്കിലും കുറേ തിരക്കുകൾ വരികയാണ്. അപ്പൊ അതിന് ശേഷം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴേക്കും വിഷ്ണുവിന് വീണ്ടും തിരിച്ചു വരണ്ടേ, അപ്പൊ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരണ്ടേ, അപ്പൊ ഇത്തിരി ഒരു സമയമെങ്കിലും വേണ്ടേ. അതുകൊണ്ടാണ് പരിഭവം ഒന്നും തോന്നരുത്. ഞാൻ മാക്സിമം ചോദ്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ നാളെ ശ്രമിക്കാം. അപ്പോൾ നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കൊണ്ടുവരാം കേട്ടോ. നന്ദി.